അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കണ്ട മലയാളികൾ കഴിഞ്ഞ ദിവസം കേരളത്തിന് മുകളിലൂടെ കടന്നുപോയി.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇന്നലെ വൈകിട്ട് 6:25-ഓടെയാണ് കേരളത്തിന് മുകളിലൂടെ കടന്നുപോയത്. ആകാശത്ത് ദൃശ്യവിരുന്നൊരുക്കിയ കാഴ്ച പലരും മൊബൈൽ ക്യാമറകളിൽ പകർത്തിയത് പുറത്തുവന്നു. ഇന്നലെ കാണാൻ കഴിയാത്തവർക്ക് ഇനിയും കാണാൻ അവസരമുണ്ട്. ഡിസംബർ 7-ന് വൈകിട്ടും ഡിസംബർ 9-ന് രാവിലെയുമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വീണ്ടും കേരളത്തിന് മുകളിലൂടെ കടന്നുപോകും. ഡിസംബർ 11-ന് രാവിലെ 5:19-ന് 58 ഡിഗ്രി വരെ ഉയരത്തിലെത്തുന്നതിനാൽ ISSന്റെ നല്ല കാഴ്ച കാണാൻ കഴിയും. നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ളത് 7 സഞ്ചാരികളാണ്. താഴ്ന്ന ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ISS മണിക്കൂറിൽ 27,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഒരു ദിവസം 15.54 തവണ നിലയം ഭൂമിയെ വലം വയ്ക്കും. ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുള്ള ബഹിരാകാശ നിലയത്തിന് 109 മീറ്റർ നീളവും 73 മീറ്റർ വീതിയുമാണുള്ളത്. 4.5 ലക്ഷം കിലോഗ്രാമാണ് ഭാരം. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.